നമുക്ക് വിവാഹം കഴിച്ചാലോ?
biggboss season സെവൻ്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. ഈ പ്രൊമോയിൽ നമ്മളുടെ അനുമോളും അനീഷും കൂടെ ഗാർഡൻ ഏരിയയിലെ ഊഞ്ഞാലിലിരുന്ന് ആടുകയാണ്. അപ്പോൾ അനുമോളോട് aneesh ചോദിക്കുന്നുണ്ട്, അനുമോൾക്ക് എന്നെക്കുറിച്ച് എന്താ അഭിപ്രായം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, aneesh ഏട്ടനെ ആദ്യമൊന്നും എനിക്കിഷ്ടമല്ലായിരുന്നു, aneesh ഏട്ടനെ പോലൊരാളെ ഞാൻ ആദ്യമായിട്ട് അങ്ങനെ കാണുന്നത്, അന്നേരം എനിക്കിഷ്ടമല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ aneesh ഏട്ടൻ ഒത്തിരി മാറി മാറിയപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ aneesh ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, എന്നാൽ എൻ്റെ കാര്യം ചോദിക്കട്ടെ, നമുക്ക് തമ്മിൽ വിവാഹം കഴിച്ചാലോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടിട്ട് anumole ഭയങ്കരമായിട്ട് അയ്യോ എൻ്റെ അമ്മയെന്നും പറഞ്ഞിട്ടൊന്ന് ഒന്ന് ഞെട്ടുന്നുണ്ട്. അത് കഴിഞ്ഞ് നന്നായിട്ട് ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രമോയിലെന്ന് പറഞ്ഞാൽ അവർ ശരിക്കും രണ്ട് കവിതാക്കളെ പോലെ തന്നെയാണ് കാണിക്കുന്നത്. പക്ഷേ അനുമോളുടെ സ്വഭാവം നമുക്കറിയാം, അനീഷിനെ അറിയാം. aneesh ഒരു പക്ഷേ ഒരു ജോക്ക് ചോദിച്ചതായിരിക്കും, ചിലപ്പം പകുതി കാര്യമായിട്ടും ആയിരിക്കും. കാരണം അനീഷിനൊരു ക്രഷുണ്ട് അനുമോളോട്. അനുമോൾക്ക് പക്ഷേ അങ്ങനെയല്ല. അനുമോൾ ഈ പറഞ്ഞ കൂട്ട് നല്ലൊരു ക്യാരക്ടറാണ്. aneesh മോശമാണെന്നല്ല, രണ്ടാളും നല്ലതാണ്. പക്ഷേ ആ ഈ പറഞ്ഞ കൂട്ട് അതെന്താകുമെന്നറിയാം. എന്തായാലും ഒരു ലവ് ട്രാക്ക് ഈ സീസണിൻ്റെ അവസാനത്തോടു കൂടി തുടങ്ങിയിരിക്കുന്നു. അതെന്താകുമെന്നുള്ളത് നമുക്ക് കാണാം.